നമസ്കാരം. ഏറെ പ്രതീക്ഷയോടെയാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി രണ്ടാമതും ചുമതലയേറ്റത്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ ജിഹാദികൾ എന്ന് വിളിച്ചുള്ള ട്രംപിന്റെ യുദ്ധപ്രഖ്യാപനം തന്നെയായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ലോകമെമ്പാടും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ദുഷ്ടകരങ്ങൾ ശക്തി പ്രാപിക്കുന്നു. അവരൊക്കെ ഇരവാദം ഉയർത്തിക്കൊണ്ട് പലയിടങ്ങളിലും ഗ്രിപ്പുണ്ടാക്കിയെടുക്കുന്നു. അഭയാർത്ഥികളായി എത്തിയവർ സ്ഫോടനങ്ങൾ നടത്തി പാശ്ചാത്യ രാജ്യത്തിൻ്റെ ഉറക്കം കെടുത്തുന്നു തുടങ്ങിയ ആരോപണങ്ങളുണ്ടായപ്പോൾ അനധികൃത കുടിയേറ്റത്തിനെതിരെയും അധികൃത കുടിയേറ്റത്തിനെതിരെയുമൊക്കെ വെള്ളക്കാർക്കിടയിൽ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അവരുടെ നേതാവായി, അവരുടെ തലവനായി അറിയാതെ ട്രംപ് സ്ഥാപിക്കപ്പെട്ടു. എന്നാൽ പ്രസിഡന്റായി ചുമതലയേറ്റ് 100 ദിവസം പൂർത്തിയാക്കിയ ട്രംപ് നിരാശ മാത്രമാണ് ലോകത്തിന് നൽകുന്നത്. അനധികൃത കുടിയേറ്റക്കാരോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ഒഴിച്ചാൽ അമേരിക്കക്കാർക്ക് നിരാശയുടെ വാക്കുകൾ മാത്രമാണ് ട്രംപിൽ നിന്നും കേൾക്കാൻ കഴിയുന്നത്. അമേരിക്കൻ വിപണിയെ വീഴുന്ന തരത്തിൽ ട്രംപ് ചില ഇടപെടലുകൾ നടത്തിയിരിക്കുന്നു. ട്രംപ് ഇന്നലെ വരെ പറഞ്ഞതൊക്കെ വിഴുങ്ങിക്കൊണ്ട്, ഇന്നലെ വരെ സൗഹൃദമായിരുന്നവരെയൊക്കെ തള്ളിക്കൊണ്ട്, ട്രംപിന്റെ കച്ചവട താല്പര്യങ്ങൾ മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ട് ഇടപെടുന്നു എന്ന ആരോപണം ശക്തമാണ്. ഇന്ത്യയിലും മറ്റ് വികസ്വര രാജ്യങ്ങളിലും ഭരണാധികാരികൾ അവരുടെ കുടുംബത്തിനും അവരുടെ പാർട്ടിക്കുമൊക്കെ വേണ്ടി പണം സമ്പാദിക്കാറുണ്ട്, അഴിമതി നടത്താറുണ്ട് എന്നത് എക്കാലത്തും വിവാദമാണെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിൽ അങ്ങനെ സംഭവിക്കാറില്ല. ഒരു രൂപ അധികമായി ചെലവായി എഴുതിയെടുത്താൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടവരാണ് പലപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളിലെ മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും അവസ്ഥ. എന്നാൽ ട്രംപ് അത്തരം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ കളഞ്ഞ് രണ്ടാം തവണ പ്രസിഡന്റായി ചുമതലയേറ്റിരിക്കുന്നത് തൻ്റെ കുടുംബ ബിസിനസ് പുഷ്ടിപ്പെടുത്താൻ വേണ്ടി മാത്രമാണെന്ന് വ്യക്തമാവുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ട്രംപിന്റെ രാഷ്ട്രീയ നിലപാടിലെല്ലാം ട്രംപ് വെള്ളം ചേർത്തിരിക്കുന്നു. ട്രംപിന് വേണ്ടത് തൻ്റെ കുടുംബത്തിന്റെ കച്ചവടം വളരുക മാത്രമാണ്. ഗാസയിലെ ജനങ്ങളെ ഒഴിപ്പിക്കും, അവരെ മറ്റേതെങ്കിലും ഒരു രാജ്യത്തേക്ക് മാറ്റി പാർപ്പിക്കും എന്ന് ട്രംപ് പ്രഖ്യാപിച്ചത് ആ കച്ചവട താല്പര്യത്തിന്റെ ലക്ഷണമായിരുന്നു. സൗദി അറേബ്യയിലേക്കോ ഈജിപ്തിലേക്കോ ഇന്തോനേഷ്യയിലേക്കോ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് ഗാസയിലെ 25 ലക്ഷം വരുന്ന ജനങ്ങളെ ഒഴിപ്പിക്കുമെന്നും ഗാസയിൽ അമേരിക്ക നേരിട്ട് നിർമ്മാണ പ്രവർത്തനം നടത്തി ഗാസയെ പശ്ചിമേഷ്യയുടെ റിവേറയാക്കി മാറ്റുമെന്നുമൊക്കെ ട്രംപ് പ്രഖ്യാപിച്ചത് നിർമ്മാണ കോൺട്രാക്റ്റിൽ ലഭിക്കുന്ന ലാഭമോർത്താണ്. എന്നാൽ ഏത് ശത്രുവിനോടും സന്ധി ചെയ്യാനും ഇന്നലെ വരെ പറഞ്ഞ പ്രഖ്യാപനങ്ങളൊക്കെ വിഴുങ്ങാനും ട്രംപിനൊരു മടിയുമില്ല എന്ന് ഒന്നിന് പിറകെ ഒന്നായി തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. ഖത്തറിലും UAE-യിലും സൗദി അറേബ്യയിലുമൊക്കെ ചെന്ന ട്രംപ് അൽഖ്വയ്ദയുടെയും ഐസിസിന്റെയും ഒക്കെ നേതാവായിരുന്ന, ഇപ്പോൾ അട്ടിമറിയിലൂടെ സിറിയയുടെ ഭരണം പിടിച്ച ഭരണാധികാരിക്ക് കൈകൊടുക്കുന്നിടത്ത് വരെ എത്തി. എല്ലാവരെയും ഞെട്ടിച്ചത് അതൊന്നുമായിരുന്നില്ല.
My friend എന്ന് വിളിച്ച് ആദരിച്ചിരുന്ന മോദിയുടെ ഇന്ത്യയെ ട്രംപ് ഈ യുദ്ധകാലത്ത് തള്ളിപ്പറഞ്ഞത് എല്ലാവരെയും ഞെട്ടിച്ചു. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ തരക്കേടില്ലാത്ത ബന്ധമാണ് കഴിഞ്ഞ കുറേ കാലമായി എന്ന് എല്ലാവർക്കും അറിയാം. അമേരിക്കയുടെ താല്പര്യം ചൈനയെ തടയിടുക എന്നതാണ്. ചൈന ലോകശക്തിയായി വളരുമ്പോൾ അതിനെ നേരിടാൻ ഇന്ത്യയുടെ പിന്തുണ വേണമെന്ന് അമേരിക്കയ്ക്കും പാശ്ചാത്യ ശക്തികൾക്കും അറിയാം. ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയതോടെ മോദിയുടെ സുഹൃത്ത് എന്ന നിലയിൽ ആ ബാന്ധവം കൂടുതൽ ശക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടത്. എന്നാൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുകയും ഇന്ത്യ തിരിച്ചടി കൊടുക്കുകയും ചെയ്തപ്പോൾ ട്രംപ് ഇന്ത്യക്ക് അനുകൂലമായ നിലപാടെടുത്തില്ല എന്ന് വ്യക്തമായി വരുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ട്രംപ് പാകിസ്ഥാനെ ചേർത്ത് പിടിക്കുകയും പാകിസ്ഥാന്റെ മഹത്വത്തെക്കുറിച്ച് ആവർത്തിക്കുകയും ചെയ്തത് പലതവണയാണ്. പാകിസ്ഥാൻ മനോഹരമായ രാജ്യമാണ്, അവിടെ അതിശക്തമായ ഉൽപാദനം നടക്കുന്നു എന്നൊക്കെയാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. അതേസമയം 2018 ട്രംപ് ആദ്യം പ്രസിഡന്റായി ചുമതലയേൽക്കുമ്പോൾ അങ്ങനെയായിരുന്നില്ല നിലപാട്. ട്രംപിന്റെ ആദ്യത്തെ ട്വീറ്റ് തന്നെ പാകിസ്ഥാനെതിരെയായിരുന്നു. ഇതുവരെ അമേരിക്കയെ കബളിപ്പിച്ച് 33 ബില്യൺ 15 വർഷം കൊണ്ട് സഹായമായി പാകിസ്ഥാൻ കൊണ്ടുപോയി. $1 പ്രയോജനം അമേരിക്കയ്ക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുകയും തീറ്റിപ്പോറ്റുകയും അവർ അമേരിക്കക്കാർക്കെതിരെ യുദ്ധം ചെയ്യുകയും ചെയ്യുന്നു. അതൊക്കെ പഴയകാലം, ഇനി സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ട്വീറ്റ് ചെയ്തുകൊണ്ടായിരുന്നു ട്രംപിന്റെ 2018 തുടക്കം. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ ട്രംപ് ബോധപൂർവം പാകിസ്ഥാനെ സഹായിക്കാൻ രംഗത്തിറങ്ങി. പാകിസ്ഥാന്റെ അടിവേര് മാന്തുന്ന തരത്തിലേക്ക് ഇന്ത്യൻ സേന കടന്നു കയറുകയും പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾ തകർക്കുകയും പാകിസ്ഥാൻ സൈനിക ആസ്ഥാനത്തിന്റെയും ആണവ കേന്ദ്രത്തിന്റെയും പടിവാതിൽക്കൽ വരെ ബ്രഹ്മോസ് മിസൈൽ അയക്കുകയും ചെയ്തപ്പോൾ ട്രംപ് ചാടിയിറങ്ങി യുദ്ധം അവസാനിപ്പിക്കുകയായിരുന്നു. പാകിസ്ഥാന് വേണ്ടിയായിരുന്നു ട്രംപ് ഇടപെടൽ നടത്തിയത്. യുദ്ധം വലിച്ചു നീട്ടാൻ താല്പര്യമില്ലാതെ കൃത്യസമയത്ത് അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ചതുകൊണ്ട് ഇന്ത്യ വഴങ്ങി. എന്നാൽ ഇന്ത്യയെ അപമാനിക്കുന്ന തരത്തിൽ ട്രംപിന്റെ മിടുക്കുകൊണ്ടാണ് യുദ്ധം അവസാനിച്ചത്, ട്രംപിന്റെ മധ്യസ്ഥതയിലാണ് ഇതൊക്കെ തീർന്നത് തുടങ്ങിയ അവകാശവാദവുമായി ട്രംപ് രംഗത്ത് വന്നു. ഇന്ത്യ പരസ്യമായി തന്നെ അത് നിഷേധിച്ചു. പക്ഷെ ട്രംപ് ഇപ്പോഴും അവകാശവാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. എന്തുകൊണ്ടാണ് ട്രംപ് പൊടുന്നനെ ഇന്ത്യയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനെ ചേർത്ത് പിടിക്കുന്നത്? ട്രംപിന്റെ കച്ചവട താല്പര്യത്തിന്റെ അണിയറ രഹസ്യങ്ങൾ ഇതിന് പശ്ചാത്തലമായി ഇപ്പോൾ പുറത്തു വരുന്നു. ട്രംപിന്റെ ആദ്യ വിദേശ സന്ദർശനം പോലും സൗദിയും UAEയും ഖത്തറുമായതും യാദൃച്ഛികമല്ല. സൗദി അറേബ്യയുമായി ഏതാണ്ട് 600 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ കച്ചവടമാണ് ട്രംപ് ഒപ്പുവെച്ചത്. UAEയിൽ ട്രംപ് ടവർ സ്ഥാപിക്കുന്നു. ഖത്തർ 3350 കോടി രൂപയുടെ ആഡംബര വിമാനം ട്രംപിന് നൽകുന്നു. അങ്ങനെ എല്ലായിടത്തും പോയി തനിക്ക് നേട്ടമുണ്ടാക്കുക, എന്നാൽ ഇതിനു മുൻപ് ഒരു അമേരിക്കൻ ഭരണാധികാരിയും ശ്രമിച്ചിട്ടില്ലാത്ത കാര്യങ്ങളിലൂടെ ട്രംപ് മുമ്പോട്ട് പോവുകയാണ്. അതിനിടയിൽ ഇന്ത്യ വിരുദ്ധമായ ഒരു സഖ്യത്തിനും ട്രംപ് രൂപം കൊടുക്കുന്നു തന്റെ കച്ചവട താല്പര്യത്തിന് വേണ്ടി എന്ന വിവരം പുറത്തേക്ക് വരുന്നു. പഹൽഗാം ആക്രമണത്തിന് മുമ്പ് പലതവണ ട്രംപിന്റെ മക്കളും മരുമക്കളുമൊക്കെ ഇസ്ലാമാബാദ് സന്ദർശിച്ചെന്നും പാകിസ്ഥാനുമായി മാത്രമല്ല തുർക്കിയുമായി പോലും ചില സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരിക്കുന്നു എന്നുമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ അല്ലെങ്കിൽ WLF എന്ന പേരിൽ ഒരു crypto currency company Trump president ആവുന്നതിന് തൊട്ട് മുമ്പ് തുടങ്ങിയിരുന്നു. അതിന്റെ 60% ട്രംപിന്റെ കുടുംബത്തിനാണ്. ട്രംപിന്റെ രണ്ട് മക്കൾ എറിക്കും ഡൊണാൾഡ് ട്രംപ് ജൂനിയറും മാത്രമല്ല ട്രംപിന്റെ മകളുടെ ഭർത്താവും ഈ കമ്പനിയുടെ ഡയറക്ടർമാരാണ്. ഇനി വരാൻ പോകുന്ന ലോകം ക്രിപ്റ്റോ കറൻസിയുടേതാണ്. അതിനെപ്പറ്റി അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുകയാണ് ട്രംപിന്റെ ദൗത്യമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ട്രംപിന്റെ ഓരോ പ്രവർത്തനവും. എലൻ മസ്കും ഇതിന് കൂട്ടുനിൽക്കുന്നു. ഈ കമ്പനി ലോകത്തെ ഏറ്റവും വലിയ ക്രിപ്റ്റോ കറൻസി കമ്പനിയാക്കാനും ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നരായി തന്റെ കുടുംബത്തെ മാറ്റാനുമുള്ള ഗൂഢാലോചന ട്രംപ് നടത്തുന്നു. എന്നാൽ ലോകത്തിന്റെ പലയിടങ്ങളിലും ക്രിപ്റ്റോ കറൻസിക്ക് നിരോധനമാണ്. ക്രിപ്റ്റോ കറൻസിയെ വിശ്വസിക്കാൻ പലർക്കും കഴിയുന്നില്ല. ഇതിന്റെ മൂല്യം അളക്കുന്നത് എങ്ങനെ എന്ന കാര്യത്തിൽ പോലും ആശങ്കയുണ്ട്. ക്രിപ്റ്റോ കറൻസിയുടെ പേരിൽ ലോകമെമ്പാടും തട്ടിപ്പ് നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലായിടത്തെയും റിസർവ് ബാങ്കുകൾ വളരെ കരുതലോടെയാണ് ക്രിപ്റ്റോ കറൻസിയെ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ തന്റെ ഭരണകാലത്ത് ക്രിപ്റ്റോ കറൻസിക്ക് അംഗീകാരം കൊടുക്കുക, ക്രിപ്റ്റോയിലെ രാജാവായി മാറുക എന്ന തരത്തിൽ ട്രംപ് നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ട്രംപ് സ്വന്തമായി ഒരു ക്രിപ്റ്റോ കറൻസിക്ക് രൂപം കൊടുത്തത്. ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിൽ എന്ന പേരിൽ പാകിസ്ഥാനും ക്രിപ്റ്റോ ബിസിനസ് കച്ചവടത്തിലേക്ക് ഇറങ്ങി. പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിൽ രൂപീകരിക്കുന്നതിനെ ചുക്കാൻ പിടിച്ചത് ട്രംപിന്റെ കുടുംബമാണെന്നും ട്രംപിന്റെ ക്രിപ്റ്റോ കറൻസിയും പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിലും തമ്മിൽ ധാരണയിലെത്തിയെന്നും അതിനുവേണ്ടി ട്രംപിന്റെ മക്കൾ ഇക്കഴിഞ്ഞ ജനുവരിക്ക് ശേഷം 2 തവണ പാകിസ്ഥാനിലേക്ക് പോയെന്നും ഒന്നിലധികം തവണ ദുബായിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ പാകിസ്ഥാനെ ക്രിപ്റ്റോവൽക്കരിച്ച് അതിന്റെ ഗുണം മുഴുവൻ ട്രംപിന്റെ ക്രിപ്റ്റോ കമ്പനിക്ക് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ ട്രംപ് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ പാകിസ്ഥാനെ സംരക്ഷിക്കേണ്ട ബാധ്യത ട്രംപ് ഏറ്റെടുക്കുന്നു. പാകിസ്ഥാനുമായി മാത്രമല്ല തുർക്കിയുമായി ഇത്തരത്തിലുള്ള ബന്ധം ട്രംപ് ആരംഭിച്ചിട്ടുണ്ട്. തുർക്കിയും പാകിസ്ഥാനും ബംഗ്ലാദേശും ചേർന്ന് ഇന്ത്യ വിരുദ്ധമായ രാഷ്ട്രീയ സഖ്യമുണ്ടാക്കി ട്രംപിന്റെ ക്രിപ്റ്റോ കമ്പനിയുമായി കച്ചവടം നടത്തിക്കൊണ്ട് ട്രംപിനെ വിലക്കെടുത്ത് ഇന്ത്യക്കെതിരെ തിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാനും തുർക്കിയും ബംഗ്ലാദേശും ഇക്കാര്യത്തിൽ ട്രംപിന് കൂട്ടുപിടിക്കുന്നു. ബംഗ്ലാദേശ് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ മാത്രമല്ല ഒഡീഷയും ബീഹാറും പോലും പിടിച്ചെടുത്ത് വിശാല ബംഗ്ലാദേശ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. പാകിസ്ഥാൻ കൊടുത്ത 30 വെള്ളിക്കാശിനു വേണ്ടി ഇന്ത്യയെ ചതിച്ചുകൊണ്ട് ട്രംപ് ഇന്ത്യ വിരുദ്ധ ഗൂഢാലോചനയുടെ ഭാഗമാവുന്നു എന്ന ആരോപണം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉയർത്തിക്കഴിഞ്ഞു. ഇന്ത്യൻ മാധ്യമങ്ങൾക്കും പതിയെ പതിയെ അത് ഏറ്റെടുക്കേണ്ടി വരും.
ട്രംപിലുള്ള വിശ്വാസം ഇന്ത്യക്കാർക്ക് പതിയെ പതിയെ നഷ്ടപ്പെടുന്നു. ട്രംപിനെ പൊക്കിപ്പിടിക്കുകയും ആരാധിക്കുകയും ട്രംപിന് വേണ്ടി വഴിപാട് നടത്തുകയും ഒക്കെ ചെയ്തത് വെറുതെയായി പോയെന്നും ട്രംപിന്റെ ഏതു നിലപാടും 30 വെള്ളിക്കാശിന് മുൻപിൽ അലിഞ്ഞില്ലാതാവുമെന്നുമുള്ള ആരോപണമാണ് ഇപ്പോൾ ശക്തിപ്പെടുന്നത്.